പ്രിയതമൻ തമ്പുരാന്റെ സുവർഗത്തണുപ്പിലേക്ക് യാത്ര പോയത് അവൾ അറിഞ്ഞിട്ടില്ല. പെരുമ്പാവൂരിലെ ദുരന്തമുഖത്ത് നിന്നും അവൻ വെള്ള പുതച്ച് കുഴിഞ്ഞൊളം വലിയ ജുമാഅത്ത് പള്ളിയിലെ പച്ച മണ്ണിലേക്ക് യാത്ര തിരിച്ചപ്പോൾ അവൾ വിദഗ്ധ ചികിത്സക്കായി മറ്റൊരു ആശുപത്രിയിലേക്കുള്ള യാത്രയിലായിരുന്നു. ശുഭകരമല്ലാത്തത് സംഭവിച്ചത് പാതി ഉണർന്ന ആ ശരീരം അറിഞ്ഞതാണ്. എന്നാലും തന്റെ പ്രിയതമൻ തന്നെ കാണാൻ വരുമെന്ന പ്രതീക്ഷയിലാണവൾ. ഒന്നിച്ചുള്ള യാത്രക്കിടെ പ്രിയതമൻ തനിച്ചു പോയത് അവൾക്ക് താങ്ങാനാവില്ല. അവരൊന്നിച്ചിട്ട് 100 ദിവസങ്ങളേ ആയിട്ടുള്ളൂ. പെരുന്നാളിന് ശേഷം ഭാര്യയുമായി യാത്ര പോകണമെന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു. വെള്ളിയാഴ്ച രാത്രി 12-ന് ശേഷമാണ് 26-കാരനായ ജുനൈദും ഭാര്യയും വീട്ടിൽ നിന്നിറങ്ങിയത്. കൊയിലാണ്ടി പുറക്കാട് സ്വദേശികളായ സുഹൃത്തുക്കൾ റമീസ് യമാനിയും നിയാസ് ദാരിമിയും ഇവരുടെ ഭാര്യമാരും കൊണ്ടോട്ടിയിൽ നിന്ന് ജുനൈദിനൊപ്പം ചേർന്നു. പനങ്ങാങ്ങരയിൽ മൂര്യാട് ഉസ്താദിന്റെ മഖാമിൽ പ്രാർത്ഥന നടത്തിയായിരുന്നു യാത്ര. പുലർച്ചെ 5-ന് ശേഷം സുഹൃത്തുക്കളുമായി യാത്രയെക്കുറിച്ചും സന്ദർശിക്കാനാഗ്രഹിക്കുന്ന സ്ഥലങ്ങളെ സംബന്ധിച്ചും സംസാരിച്ചു. ജീവിതത്തിൽ എന്തു തീരുമാനങ്ങളെടുക്കുമ്പോഴും അഭിപ്രായം തേടാറുള്ള ദർസിലെ അധ്യാപകനായ ഷാഹുൽ ഹമീദ് ബാഖവിയെ ഫോണിൽ വിളിച്ചു. തന്റെ അവസാന യാത്രയ്ക്ക് മുൻപുള്ള വിളിയായിരുന്നു അത്. അവർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. പെരുമ്പാവൂർ വട്ടക്കാട്ടുപടിയിൽ വെച്ച് ലോറിക്ക് പിറകിലും ഇലക്ട്രിക് പോസ്റ്റിലും ആയിട്ടാണ് കാറിടിച്ചത്. കാവനൂർ മജ്മയിലെയും ഓർക്കാട്ടേരി ദാറുൽ ഹിദായ ദർസിലെയും പഠനത്തിനു ശേഷം നന്തി ദാറുസ്സലാമിൽ നിന്ന് ദാരിമി ബിരുദം നേടി. വടകര മണിയൂർ പതിയക്കര മഹല്ലിൽ ഖത്തീബായും മിസ്ബാഹുൽ ഉലൂം മദ്രസയിൽ അധ്യാപകനായും സേവനം ചെയ്തു വരികയായിരുന്നു. SKSSF Thaniyampuram ശാഖാ സെക്രട്ടറി, മുണ്ടിലാക്കൽ ക്ലസ്റ്റർ ഇബാദ് സെക്രട്ടറിയായും പ്രവർത്തിച്ചു. പെരുന്നാളാഘോഷം ജുനൈദ് ദാരിമിയുടെ മരണത്തിൽ കലാശിച്ചത് കൂട്ടുകാർക്കും നാട്ടുകാർക്കും ഗുരുനാഥന്മാർക്കും തീരാ നൊമ്പരമായിരിക്കുകയാണ്. പടച്ചവൻ ആ പണ്ഡിതന് സ്വർഗം കൊടുക്കട്ടെ. തന്റെ പ്രിയതമനെ അനുഭവിച്ച് തീർന്നിട്ടില്ലാത്ത ആ സഹോദരിക്ക് പടച്ചവൻ ക്ഷമ കൊടുക്കട്ടെ. ദാമ്പത്യ ജീവിതത്തിന്റെ നല്ല നല്ല നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പെട്ടെന്ന് വന്ന ദുരന്തം ചെറിയ ആഘാതമൊന്നുമായിരിക്കില്ല ജുനൈദ് ദാരിമിയുടെ പ്രിയതമക്ക് ഉണ്ടായിട്ടുണ്ടാവുക. പടച്ചവൻ അവർക്ക് പകരം കൊടുക്കട്ടെ. ഇത്തരം അപകടങ്ങളിൽ നിന്ന് നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ.